അലങ്കാരവും ആഘോഷങ്ങളുമായി വിശുദ്ധ മാസത്തെ വരവേൽക്കാനൊരുങ്ങുന്ന തെരുവുകൾ, ഇഫ്താർ വിരുന്നുകൾ. ഗാസയിലെ ജനങ്ങൾക്ക് ഇവയെല്ലാം റമദാനിന്റെ ഓർമ്മകൾ മാത്രമായി ചുരുങ്ങിയിരിക്കുകയാണ്. ഇന്ന് ഗാസയിൽ അലങ്കാരങ്ങളില്ല, ഇഫ്താർ വിരുന്നുകളില്ല, ഭക്ഷണം പോലുമില്ല. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ബോംബുകളുടെയും വെടിയൊച്ചകളുടെയും നടുവിൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് കഴിയുകയാണവർ. റമദാൻ വ്രതാരംഭ ദിവസം ഗാസയിൽ രണ്ടിലധികം കുട്ടികൾ പട്ടിണി മൂലം മരിച്ചുവെന്നാണ് റിപ്പോർട്ട്. പോഷകാഹാരക്കുറവാണ് കുട്ടികളുടെ മരണകാരണമെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഗാസയിൽ നിരവധി കുട്ടികൾ പട്ടിണി മൂലം മരണപ്പെടുന്നുണ്ടെന്നാണ് ഔദ്യോഗിക കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്കുമേൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യ 6 മാസമായി തുടരുകയാണ്. ഭക്ഷണം കാത്തുനിൽക്കുന്നവർക്ക് നേരെ പോലും ഇസ്രായേൽ വെടിയുതിർക്കുകയാണ്. റമദാനിനു മുൻപായി വെടിനിർത്തൽ കരാറുകൾ നടപ്പാക്കാനുള്ള ശ്രമങ്ങൾ നടന്നിരുന്നുവെങ്കിലും ചർച്ചകൾ എങ്ങുമെത്താതെ പരാജയപ്പെടുകയാണുണ്ടായത്. ഈജിപ്ഷ്യൻ തലസ്ഥാനമായ കെയ്റോ കേന്ദ്രീകരിച്ച് നടന്ന ചർച്ചയിൽ ബന്ദികളാക്കപ്പെട്ടവരെ വിട്ടുകിട്ടാതെ യുദ്ധത്തിൽ നിന്നും പിന്മാറില്ലെന്ന് ഇസ്രായേൽ അറിയിച്ചിരുന്നു. അതേസമയം അൽ-അക്സ പള്ളിയിൽ റമദാനിലും വിശ്വാസികളെ പ്രവേശിപ്പിക്കാൻ ഇസ്രായേൽ തയ്യാറായില്ല. പള്ളിയിലേക്കെത്തിയ നൂറുകണക്കിന് ഫലസ്തീനികളായ വിശ്വാസികളെ ഇസ്രായേൽ സൈന്യം അൽ-അക്സ പള്ളിക്ക് മുന്നിൽ വെച്ച് തടഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നു. തുടർന്ന് വിശ്വാസികൾ അൽ-അക്സ പള്ളിക്ക് മുന്നിലാണ് പ്രാർത്ഥന നിർവഹിച്ചത്. തീരാത്ത ദുരിതത്തിലും പട്ടിണിയിലുമാണ് ഗാസയിലെ ജനങ്ങൾ ഈ വർഷത്തെ റമദാനെ വരവേറ്റത്. തകർക്കപ്പെട്ട കെട്ടിടങ്ങൾക്കിടയിൽ അവർ പ്രാർത്ഥനകൾ നടത്തി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തങ്ങളുടെ കൈവശമുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെറിയ രീതിയിലുള്ള അലങ്കാരങ്ങൾ ചെയ്തു. അപ്പോഴും വിശപ്പിനെ മറികടക്കാൻ അവർക്കാകുന്നില്ല. ഈ റമദാനിൽ ആരുടെയും കണ്ണുകളിൽ നിങ്ങൾക്ക് സന്തോഷം കാണാൻ സാധിക്കില്ല. എല്ലാ കുടുംബത്തിലും കുറഞ്ഞത് ഒരു രക്തസാക്ഷിയെങ്കിലും ഉണ്ടായിരിക്കും. റാഫയിൽ താമസിക്കുന്ന സബാഹ് അൽ ഹെന്ദിയുടെ വാക്കുകളാണിത്. ഭക്ഷണ സാധനങ്ങൾക്ക് വലിയ വിലയാണ് അവർ നൽകേണ്ടി വരുന്നത്. ഈ യുദ്ധം തങ്ങളോട് ചെയ്യുന്നത് മനുഷ്യത്വരഹിതമായ കാര്യമാണെന്ന് ഫലസ്തീനികൾ പറയുന്നു. ഗാസയിൽ റമദാൻ ആഘോഷിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഞങ്ങൾക്ക് സമാധാനം മാത്രം മതി എന്നാണ് ഒരു ഫലസ്തീനി നൽകിയ മറുപടി. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്ക് മുകളിലിരുന്നു കൊണ്ട് നോമ്പ് മുറിക്കുന്നവർ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കുടുംബത്തോടൊപ്പം ഭക്ഷണം തയ്യാറാക്കുന്നവർ. ഫലസ്തീനിലെ റമദാൻ ഇപ്രകാരമാണ്. പ്രാർത്ഥിക്കാൻ പള്ളികളില്ലാതെ, വൈദ്യുതിയില്ലാതെ, കഴിക്കാൻ ഭക്ഷണമോ പാകം ചെയ്യാൻ ഇന്ധനമോ ഇല്ലാതെ വേണം ഫലസ്തീനിലെ വിശ്വാസികൾക്ക് പുണ്യമാസം കഴിച്ചുകൂട്ടാൻ.